എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ അധിക പേരും വീട് വെക്കുമ്പോൾ വാസ്തു നോക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആശിച്ച ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ വാസ്തു നോക്കാറുണ്ട്. എന്നാൽ വീട്ടിനുള്ളിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങുമ്പോൾ അലങ്കാരത്തിനായി വെക്കുന്ന ചിത്രങ്ങൾ പോലും വാസ്തുപ്രകാരമല്ലെങ്കിൽ ശുഭവും അശുഭവുമായ കരവുമായ കാര്യങ്ങൾ വീട്ടിൽ സംഭവിക്കുന്നു. വീട്ടിലേക്കായി നമ്മൾ ഫർണിച്ചറുകളെല്ലാം തിരഞ്ഞെടുക്കുമ്പോൾ വാസ്തുപ്രകാരം ചില കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. നമ്മൾ വീട്ടിലേക്കായി വാങ്ങുന്ന ചില ചിത്രങ്ങൾ നമുക്ക് നല്ല ഭംഗിയൊക്കെ തോന്നുമെങ്കിലും ചിലത് നമുക്ക് നെഗറ്റീവ് എനർജിയും ചിലത് നല്ല ഐശ്വര്യവും നൽകുന്നു. അതിനാൽ തന്നെ വീട്ടിൽ വാസ്തു ശരിയാണെങ്കിൽ അവിടെ ഐശ്വര്യവും സമ്പത്തും നിറയുന്നു. എന്നാൽ വാസ്തു ശരിയല്ലെങ്കിൽ അവിടെ മാനസികമായും ശാരീരികമായും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എപ്പോഴും ഒരു നെഗറ്റീവ് ഊർജമായിരിക്കും ആ വീട്ടിലുള്ളവർക്ക് അനുഭവപ്പെടുക. എന്നാൽ നിങ്ങൾ ചില ചിത്രങ്ങൾ വാസ്തുപ്രകാരം നിങ്ങൾ ചില ചിത്രങ്ങൾ വീട്ടിൽ വയ്ക്കുകയാണെങ്കിൽ അവിടെ ഐശ്വര്യവും സമ്പത്തും അഭിവൃദ്ധിയും വന്നു നിറയുന്നു. വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകുന്നു. വാസ്തുപ്രകാരം മയിലിൻ്റെ ചിത്രം വീട്ടിൽ കിഴക്കു ദിശയിൽ വയ്ക്കുന്നത് വളരെ ശുഭകരമാണ്. ഇവ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. മയിലിൻ്റെ ചിത്രം വീട്ടിലെ വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു. ഒരു മയിൽപ്പീലി കുട്ടികൾ പഠിക്കുന്ന ടേബിളിന് മുകളിൽ വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പഠന മികവുണ്ടാകുന്നു. പൂജാമുറിയിൽ മയിൽപ്പീലി വെക്കുന്നതിലൂടെ മുരുകപ്രീതിയും ശ്രീകൃഷ്ണപ്രീതിയും ഉണ്ടാകുന്നു. അതിനാൽ വീടിൻ്റെ കിഴക്കു ദിശയിൽ മയിലിൻ്റെ ചിത്രമുണ്ടെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളും ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളും കുടുംബത്തിൽ ഉണ്ടാവുകയില്ല. ഇനി അടുത്തതായി ഒരു ആനയുടെ ചിത്രം നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് നമ്മൾ കയറി വരുമ്പോൾ നമുക്ക് കാണത്തക്ക വിധത്തിൽ ആനയുടെ ചിത്രം വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു കാര്യത്തിനും ഒരു തടസ്സവും ഉണ്ടാകില്ല. ഭക്ഷണത്തിനും ദാരിദ്ര്യമുണ്ടാവുകയില്ല. ഈ ആനയുടെ ചിത്രം കണ്ടുകൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവുകയില്ല. എല്ലാവരും തന്നെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുവാനും സമാധാനമുണ്ടാകുവാനും ആഗ്രഹിക്കുന്നു. നമുക്ക് ധനവും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം കൊണ്ടുവരാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ചിത്രമാണ് ഏഴ് കുതിരകളുടെ ചിത്രം. ഏഴ് കുതിരകളുടെ ഏഴ് ഫോട്ടോ നമ്മുടെ വീട്ടിൽ തൂക്കുകയാണെങ്കിൽ വീട്ടിൽ സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകുന്നു. എല്ലാവിധ വാസ്തുദോഷങ്ങളെയും പരിഹരിക്കുന്നു. എന്നാൽ മുന്നോട്ട് കുതിക്കുന്ന കാലുകൾ മുന്നോട്ട് കുതിക്കുന്ന ഏഴ് കുതിരകളുടെ ചിത്രം വേണം വീട്ടിൽ തൂക്കുവാനായിട്ട്. വെളുത്ത നിറമുള്ള കാലുകൾ മുന്നോട്ട് കുതിക്കുന്ന ഏഴ് കുതിരകളുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകുന്നു. അതുപോലെ തന്നെ എല്ലാ തടസ്സങ്ങളും മാറി നമ്മൾ മുന്നോട്ട് തന്നെ പോകാൻ സാധിക്കുന്നതാണ്.
ഇതിൻ്റെ കൂടെ ഉദയസൂര്യൻ്റെ ഫോട്ടോ കൂടി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ഇതിലൂടെ സൂര്യഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൂടി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഈ ചിത്രങ്ങൾ നമുക്ക് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന വിധത്തിലായിരിക്കണം വെക്കേണ്ടത്. ഇനി അടുത്തതായി ഒരു ഫീനിക്സ് പക്ഷിയുടെ ചിത്രം വീട്ടിൽ വെക്കുന്നത് വളരെ ശുഭകരമാണെന്ന് പറയപ്പെടുന്നു. വീട്ടിൽ എപ്പോഴും സന്തോഷവും വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് എപ്പോഴും ഉയർച്ചയും ഉണ്ടാകുന്നു. കൂടാതെ വീട്ടിൽ പോസിറ്റീവ് എനർജി നിലനിർത്തി നെഗറ്റീവ് എനർജിയെ തടയുന്നതിനും ഇത് സഹായകമാകുന്നു. അതിനാൽ ഒരു ഫീനിക്സ് പക്ഷിയുടെ ചിത്രം വീട്ടിൽ നിർബന്ധമായും വെക്കുക. ഇനി അടുത്തതായി നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമിൽ ഇണക്കിളികളുടെയോ അല്ലെങ്കിൽ രാധാകൃഷ്ണന്മാരുടെ, രാധയുടെയും കൃഷ്ണൻ്റെയും രാധാകൃഷ്ണ ഫോട്ടോ നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിൽ വയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ പ്രണയാതുരമായി തന്നെ പരസ്പരം സ്നേഹിച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നും ദാമ്പത്യത്തിൽ ഉണ്ടാകാൻ പോകുന്ന അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുമെന്നും പറയുന്നു. അതുപോലെ തന്നെ ഇണക്കുരുവികളുടെ ഫോട്ടോ ബെഡ്റൂമിൽ വയ്ക്കുമ്പോൾ ജീവിതത്തിലുള്ള എല്ലാ ദാമ്പത്യ ജീവിതം വളരെ സുന്ദരമായി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നും പറയുന്നു. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ചീത്ത സന്ദേശം തരുന്ന ചിത്രങ്ങളൊന്നും നിങ്ങൾ അറിയാതെ തിരഞ്ഞെടുക്കുന്നതായിരിക്കാം. അങ്ങനെയൊന്നും തിരഞ്ഞെടുക്കാതെ ഇങ്ങനത്തെ ചിത്രങ്ങൾ നിങ്ങൾ വീട്ടിൽ വെച്ച് നോക്കൂ. നിങ്ങൾ തിരഞ്ഞെടുത്ത് വീട്ടിൽ വയ്ക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ.